ഷോ ഗൈസ്, അങ്ങനെ ഞാനും റൈബേബിയും പെറ്റുവിന്റെ വീട്ടിലോട്ടേക്ക് പോവാണ് കേട്ടോ നോമ്പ് മുറിച്ചാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പെട്രോൾ പമ്പിൽ കയറിയിട്ടുള്ള പെട്രോൾ അടിച്ചാൻ വേണ്ടിയിട്ട്. അവിടുന്ന് വീഡിയോ എടുക്കുമ്പോൾ റൈബേബി എന്നോട് ചൂടാകും കേട്ടോ, ആൾക്കാരൊക്കെ നോക്കണുണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ പെറ്റുവിന്റെ വീട്ടിലോട്ടേക്ക് നടക്കുകയാണ്. പപ്പ പാതി വഴിയിലാണ് കേട്ടോ ആക്കി തന്നിട്ടുണ്ടായിരുന്നത്. ഞാനും റൈബേബി അങ്ങോട്ട് നടക്കുകയാണ്. മമ്മീനെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് പപ്പ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ നടന്ന് പെറ്റുവിന്റെ വീട്ടിലെത്തി ഗൈസ്. ബട്ട് പുറത്തൊന്നും ആരും കാണാനില്ല, എല്ലാവരും അകത്താണെന്ന് തോന്നുന്നു. കിച്ചണിൽ വൻ തിരക്കിലായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരെ അകത്തോട്ട് കയറിയിട്ട് പോയത് കിച്ചണിലോട്ടാണ് കേട്ടോ. നോക്കുമ്പോൾ കല്ലുമ്മക്കായും ചിക്കൻ പക്കോട ഉണ്ടാക്കണ്. ഞാൻ എന്നിട്ട് സമൻ്റെ അടുത്തേക്ക് പോയിട്ടോ വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട്.
എടുത്തു ഗെയ്സ്, ഇവളാണ് ഗെയ്സ് ഈ വീട്ടിലെ കുർത്തം കെട്ട സാധനം. നീയല്ലേ? നീയല്ലേ?
ആ.
ഹായ് പറ, ഹായ് പറ, ഹലോ പറ.
ഇല്ല. ഇല്ല. ഇല്ല, ഒന്നും പറയില്ല.
നീ എൻ്റെ ഫ്രണ്ടല്ല?
ഏ?
എൻ്റെ ഫ്രണ്ടല്ല നീ?
എന്ത്?
നീ എൻ്റെ ഫ്രണ്ടാ?
എലിഫേന.
നീ എൻ്റെ ഫ്രണ്ടാ?
എന്ത്?
നമ്മ രണ്ടാളും ഫ്രണ്ട്സ് അല്ലേ?
ഞാൻ വാപ്പോട്ടു വാപ്പനെ പോയ എന്നെ.
ഇങ്ങനെയാക്ക്, ഇങ്ങനെയാക്ക്, ഇങ്ങനെ. നമ്മ ഫ്രണ്ട്സ് അല്ലേ? ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ? തെറ്റ പറ.
അങ്ങനെ കുറേ സമയം സമൻ്റെ കൂടെ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാങ്ക് കൊടുത്തു, നോമ്പൊക്കെ മുറിച്ചു. ഇന്ന് പെറ്റുവിന്റെ കുറേ സ്പെഷ്യൽ സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നോമ്പൊക്കെ മുറിച്ച് നമ്മൾ നോമ്പ് മുറിച്ച് കയ്യാറായപ്പോഴും മമ്മി എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം അവർക്ക് ബാങ്ക് കൊടുക്കുമ്പോൾ എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ഗൈസ്, അങ്ങനെ മമ്മി നോമ്പെല്ലാം മുറിച്ചതിന് ശേഷമാണ് വന്നത്. ഡയറ്റാന്ന് പറഞ്ഞിട്ട് ഇവിടെയുള്ള എല്ലാ സ്നാക്സും മമ്മി എടുത്ത് കഴിച്ച് ഗൈസ്. ഷുഗർ കട്ടാന്ന് പറഞ്ഞിട്ട് ഷു തടി കുറക്കാനുള്ള ഷുഗർ കട്ട് ചെയ്യുന്നത്. പക്ഷേ ഓയിലായിട്ടുള്ള എല്ലാ ഐറ്റംസും മമ്മി കഴിച്ചിന്. കായട, സമൂസ, പിന്നെ കായ്പോള. കായ്പോളയിൽ ഷുഗറിൻ്റെ അങ്ങേ അറ്റം. എന്നിട്ട് മമ്മി അടിച്ച് കേറ്റുന്നുണ്ട്. അതിനൊന്നും ഒരു പ്രശ്നമില്ല. അന്നേരം ഒന്നും തടി കൂടൂല. മമ്മിക്ക് എന്തെങ്കിലും ഈ അവസരത്തിൽ പറയാനുണ്ടാ? എന്ത്?
നോമ്പ് വൈകുന്നേരം ഷുഗർ മാത്രം കട്ട്, കടികളെല്ലാം കഴിക്കും.
അപ്പൊ തടി കൂടൂലാന്ന്.
തടി കുറയുന്നുണ്ടല്ലോ, കൊറേ കുറഞ്ഞു.
ഞാൻ എന്റെ തിന്നേക്കുന്നോട് നിന്നെ.
അങ്ങനെ കുറേ ടൈം നമ്മൾ സംസാരിച്ച് റൂമിലിരുന്നു. അതിന് ശേഷം എൻ്റെ പെറ്റു നല്ല ചൂട് കഞ്ഞി കൊണ്ടുതരുന്ന നേരിയരീൻ്റെ കഞ്ഞിയാണ് കേട്ടോ. പയറൊക്കെ ഇട്ടും കണ്ടുള്ള സൂപ്പറായിരുന്നു. അത് കുടിച്ചു ഞാൻ. പിന്നെ വീണ്ടും സമ തുടങ്ങി കേട്ടോ സംസാരിക്കാൻ വേണ്ടിയിട്ട്.
നമ്മളെ ഊച്ചെല്ലാം നമ്മള് വീട്ടിൽ വന്ന് നോമ്പിടിക്കാൻ. അപ്പോഴാണ് ഇത് കൊടുക്കാൻ പഠിക്കുകയും ചെയ്യുന്നത്. അപ്പോഴാണ് വീട് എടുക്കുന്നത്.
സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ,
സബ്സ്ക്രൈബ്
ലൈക്ക് ചെയ്യണമെന്ന് പറ, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൻ അടിക്കണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അടിക്കണം. അപ്പൊ ഓക്കേ. അമ്മയുടെ
ഗൈസ്, മുറ്റത്ത് ഇറങ്ങിയപ്പോൾ കണ്ടതാണ് മാംഗോസ്റ്റിൻ. പെറ്റുവിൻ്റെ വീട്ടിൽ ഇതുണ്ട്. മാംഗോസ്റ്റിൻ അല്ല പറയനി, ഇതെന്താ പറയാ?
മാംഗോസി.
മാംഗോസ്റ്റിൻ. മരം എടുത്തോ
അതാ.
ഗൈസ്? മരം കാണുന്നില്ല ഗൈസ്. ഇവിടെ നിറയെ വീണിട്ടുണ്ട്
കൊടിയുണ്ടാവും.
ഗൈസ്. ഇതാ ഗൈസ്, ഇതാ
എപ്പോഴും കാത്തിൽ വെക്കും. ഇച്ചോമോളുണ്ട്.
നമ്മൾ നമ്മൾ മൊത്തം വാങ്ങുന്നതന്നെ അത് മൊത്തം പറ്റും.
അങ്ങനെ മൂന്നെണ്ണം കിട്ടി ഗൈസ്,
എത്ര കിട്ടി?
മൂന്നെണ്ണം കിട്ടി.
Oh my God.
ഇതാ ഇതാ ഗൈസ്, ഇത് കേട് വന്നതാന്ന് തോന്നുന്നു.
നമ്മ ഇതിനകത്തൊന്നും
ഇത് കേട് വന്നിനാ?
അങ്ങനെ ഏത് തിന്നാൻ കഴിയില്ല.
ഇത് തിന്നല്ലേ?
ഇത് പെട്ടെന്ന് തിന്നാൻ പറ്റൂല.
മൂന്നെണ്ണം കിട്ടി ഗൈസ്. അങ്ങനെ
ഒരു.
പിന്നെ നല്ല ചൂട് കാട ഫ്രൈ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. ഞാൻ ആ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി വിട്ടുപോയി സംസാരത്തിൻ്റെ ഇടയിൽ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.